ക്ഷേത്രത്തിൽ പോകുന്ന രാഹുൽ ഗാന്ധിയെ അസം പോലീസ് തടഞ്ഞിരിക്കുന്നു. ബി ജെ പിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് തടഞ്ഞതെന്ന് വ്യക്തമാവുകയാണ്. രാഹുൽ ഗാന്ധിയുടെ യാത്ര അസമിലെത്തിയതോടെ വിറളി പിടിച്ചിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം. അസമിലെ ബി ജെ പി മുഖ്യമന്ത്രി പഴയ കോൺഗ്രസുകാരനായ ഹിമന്ത് വിശ്വാ ശർമ്മയെ പറ്റി രാഹുൽ ഗാന്ധി ചില കാര്യങ്ങൾ അവിടെ പറഞ്ഞിരുന്നു. അത് പറഞ്ഞപ്പോൾ തന്നെ തൻ്റെ കസേരയ്ക്ക് ഇളക്കം തട്ടുമോ എന്നുവരെ അദ്ദേഹത്തിന് തോന്നിപ്പോയി. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പരിപാടിക്കെത്തിയവർ രാഹുൽ ഗാന്ധിയെ കണ്ടപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയതും മുഖ്യമന്ത്രിയുടെ വേദി കാലിയായതുമൊക്കെ വലിയ വാർത്തയായിരുന്നു. അതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി പോകുന്ന വഴികളിലുള്ള മുഖ്യമന്ത്രിയുടെ പരിപാടികളെല്ലാം മാറ്റിവെക്കുകയും ചെയ്തു. ഒരു കോൺഗ്രസ് നേതാവ് തൻ്റെ സംസ്ഥാനത്തെത്തുമ്പോൾ ഒളിച്ചോടിയ ഒരു ബി ജെ പി മുഖ്യമന്ത്രിയും ഇതിനു മുൻപിൽ ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി തന്നെ കൊണ്ടേ പോകൂ എന്നുറപ്പായതോടെയാണ് അക്രമത്തിന് ആളെ ഇറക്കിയത്. കഴിഞ്ഞ ദിവസം ബി ജെ പി പ്രവർത്തകർ രാഹുൽ ഗാന്ധിയുടെ ബസ് തടഞ്ഞപ്പോൾ ധൈര്യപൂർവം അതിൽ നിന്നിറങ്ങി അവരുടെ ഇടയിലേക്ക് പോയ ധീരനായ രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ടു. അതും മുഖ്യമന്ത്രിക്ക് നാണക്കേടായി. അതിനുശേഷമാണ് അസമിൽ ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെ ക്ഷേത്ര സന്ദർശനത്തിനെത്തിയ രാഹുൽ ഗാന്ധിയെ തടഞ്ഞ് അസം പോലീസ് ഷോ കാണിച്ചത്. ആദ്യം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുമതി നൽകിയിരുന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് അത് തടയുകയായിരുന്നുവെന്നാണ് പറയുന്നത്. അസമിലെ ശ്രീ ശ്രീ ശങ്കർദേവിൻ്റെ ജന്മസ്ഥലം സന്ദർശിക്കാനെത്തിയപ്പോഴാണ് സംഭവം നടന്നത്. ശങ്കർദേവിൻ്റെ ഭക്തനാണ് രാഹുൽ ഗാന്ധിയെന്നും എന്താണ് കടത്തിവിടാത്തതെന്നും കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയി എം പി പോലീസുകാരോട് ചോദിച്ചുവെങ്കിലും വൈകിട്ട് സന്ദർശിക്കാനാണ് അനുമതി നൽകിയെന്നാണ് ക്ഷേത്രം അധികൃതരുടെ വിശദീകരണം. അതായത് അയോധ്യയിലെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠകളൊക്കെ കഴിഞ്ഞ് മാത്രമേ രാഹുൽ ഗാന്ധിയെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നൊരു തീരുമാനം ബി ജെ പി എടുത്തതായിട്ടാണ് അറിയുന്നത്. തന്നെ എന്തിനാണിങ്ങനെ തടയുന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് രാഹുൽ ഗാന്ധി ചോദിച്ചെങ്കിലും ആർക്കും മറുപടിയില്ല. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ അസമിലെ ശ്രീ ശ്രീ ശങ്കർദേവിൻ്റെ ജന്മസ്ഥലം സന്ദർശിക്കുമെന്ന് നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി അറിയിച്ചതാണ്. ഇതു സംബന്ധിച്ച അനുമതിയും തേടിയിരുന്നു. സന്ദർശനത്തിന് ക്ഷണം ലഭിച്ചിട്ടും കടത്തിവിടുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. വിശ്വാസികളുടെ തിരക്ക് കണക്കിലെടുത്ത് രാഹുലിന് മൂന്ന് മണിക്ക് ശേഷം സന്ദർശനം അനുവദിക്കാമെന്നാണ് ക്ഷേത്ര സമിതി ഇന്നലെ അറിയിച്ചതെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. എന്നാൽ ഈ നരേന്ദ്രമോദിയൊക്കെ വരുമ്പോൾ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ തിരക്ക് മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹത്തിന് ദർശനം നൽകാറുള്ളത്. രാഹുൽ ഗാന്ധിയെ തടഞ്ഞതിനെ തുടർന്ന് സ്ഥലത്തിപ്പോൾ പ്രതിഷേധം തുടരുകയാണ്. ഏതായാലും നരേന്ദ്രമോദിയെപ്പോലെ രാഹുൽ ഗാന്ധിക്കും പ്രാർത്ഥിക്കാനുള്ള അവകാശം പോലും ബി ജെ പി സർക്കാരിൽ നിഷേധിക്കുകയാണ്. അസമിലെ ബി ജെ പി സർക്കാരിൻ്റെ ഒരു ഭയമാണ് ഈ കാണിക്കുന്നത്.